ബിനു, എറണാകുളത്ത് വൈറ്റിലയിൽ ഒരു ഹോട്ടലിൽ നിന്ന് കുറച്ച് യുവതികളെ അനാശാസ്യ പ്രവർത്തനം നടത്തിയതായിട്ട് പിടിച്ചിട്ടുണ്ട്. സ്പാ എന്നും പറയുന്നു. എന്താണ് ശരിക്കും സംഭവിച്ചത്?
തീർച്ചയായും ഈ സ്പായുടെ മറവിലാണ് ഇത്തരത്തിൽ യുവതികളെ അനാശാസ്യത്തിന് പിടിയിലായതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിൻ്റെ കൂടുതൽ വിശദാംശങ്ങൾ വരുന്നതേ ഉള്ളൂ. എന്നിരുന്നാലും ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ ഒരുപാട് അനാശാസ്യ കേന്ദ്രങ്ങൾ കൂടുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഇതൊക്കെ തന്നെ പിടിക്കപ്പെടുന്നത്. നമുക്കറിയാം, ഓരോ ഇതിൻ്റെയും പ്രധാനപ്പെട്ട ഇപ്പോൾ മസാജിങ് സെൻറ്ററുകൾ പല കേന്ദ്രങ്ങളിലായി പ്രവർത്തിക്കുന്നു. ഇപ്പോൾ അതോടൊപ്പം തന്നെ സ്പായൊക്കെ പ്രവർത്തിക്കുന്നുണ്ട്. അത് ശരിയായ രീതിയിൽ പ്രവർത്തിക്കണം എന്ന് തന്നെയാണ് നമ്മൾ പറയുന്നത്. കാരണം ഇത്തരത്തിൽ ഈ പറഞ്ഞതുപോലെ kerala ത്തിൽ പീഡനങ്ങൾ വർദ്ധിക്കുന്നു. കൊച്ചു കുഞ്ഞുങ്ങളെ പോലും വെറുതെ വിടുന്നില്ല. വൃദ്ധരായ സ്ത്രീകളെ ഒറ്റയ്ക്കുള്ളപ്പോൾ വീട്ടിൽ കയറി പീഡിപ്പിക്കുന്നു. ഈ സാഹചര്യത്തിൽ ലൈംഗിക അരാജകത്വം മലയാളി അനുഭവിക്കുന്നുണ്ട്. സ്വാഭാവികമായും അയാളുടെ ഒരു വ്യക്തിയുടെ ഇത്തരത്തിലുള്ള ആഗ്രഹങ്ങൾ സാധിക്കുന്നതിന് ഇതൊക്കെ ഒരു പരിധിവരെ സഹായകരമാകുമെന്നാണ് പറയുന്നത്. ഇപ്പോൾ നമുക്കറിയാം, മുംബൈയിലും ഒക്കെ ചുവന്ന തെരുവുകളുണ്ട്, കൊൽക്കത്തയിലൊക്കെ. അതുകൊണ്ട് തന്നെ അവിടെയൊക്കെ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ കുറയുന്നുണ്ട്. പക്ഷേ kerala ത്തെ സംബന്ധിച്ചിടത്തോളം കുഞ്ഞുങ്ങളെ പോലും വളരെ ക്രൂരമായ രീതിയിൽ കുഞ്ഞുങ്ങളെ പോലും പീഡിപ്പിക്കുന്ന സാഹചര്യങ്ങളുണ്ട്. പലപ്പോഴും ഇത് വികാരത്തിന് അടിമപ്പെട്ട് ഓരോരുത്തർ ചെയ്യുന്നതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള കേന്ദ്രങ്ങൾ ഒരു വിധത്തിൽ ഒരു ഗുണകരമാണ് എന്ന് പറയേണ്ടി വരും. കാരണം ഈ ഇത്തരത്തിലുള്ള പീഡനങ്ങൾ ഇങ്ങനെ ഒരു ആവശ്യമുള്ള ഒരാൾക്ക് അവിടേക്ക് പോകാൻ കഴിയും. പക്ഷേ ഈ പറഞ്ഞതുപോലെ അതൊരു ചതിക്കപ്പെടുന്ന രീതിയിൽ അല്ലെങ്കിൽ ഒരു അനാശാസ്യം പോലെ ആകാതെ ഒരു ശരിയായ രീതിയിൽ പ്രവർത്തിക്കണം എന്ന രീതിയിലാണ് എൻ്റെ ഒരു അഭിപ്രായം. പ്രിയൻ്റെ അഭിപ്രായം എന്താണ്?
അത് ശരിയാണ്. ബിനു പറഞ്ഞതുപോലെ kerala ത്തിലെ ജനങ്ങൾ അല്ലെങ്കിൽ kerala ത്തിലെ ആൾക്കാർ ഒരു ലൈംഗിക ദാരിദ്ര്യം നേരിടുന്നുണ്ട് പലപ്പോഴും.
ഉം. ആ.
ഈ പറയുന്ന ഈ സദാചാര പോലീസിങ് ഉണ്ടല്ലോ, അത് പലപ്പോഴും നടക്കുന്നത് ഈ ഒരു പ്രശ്നത്തിലാണ്.
ഉം.
വേറൊരാണ് പെണ്ണ് ഇരിക്കുന്ന കാണുമ്പോഴത്തേക്കും സഹിക്കാൻ പറ്റാതെ, എനിക്ക് കിട്ടുന്നില്ലല്ലോ, പിന്നെ മറ്റൊരാൾക്ക് കിട്ടുമ്പോഴത്തേക്കും ഉണ്ടാകുന്ന ഫ്രസ്ട്രേഷനാണ്.
ആ.
അത് പലപ്പോഴും നമ്മളിവിടെ മറൈൻ ഡ്രൈവിൽ അവിടെ ഇവിടെ കണ്ടിട്ടുണ്ട് ചില സദാചാര ഗുണ്ടായിസം നടക്കുന്നത്.
ഉം. ഉം.
ഒരാണും പെണ്ണും ഒരു കാറിൽ ഒരുമിച്ചിരുന്നാൽ തന്നെ ഒന്നുമില്ല, സാധാരണ അവരെന്തെങ്കിലും കാര്യത്തിലായിരിക്കും ഇരിക്കുന്നെങ്കിൽ പോലും തന്നെ ഇത്തരത്തിൽ വന്ന് സദാചാര ഗുണ്ടായിസം നടത്തുന്നത്, ആക്രമിക്കുന്നതൊക്കെ kerala ത്തിൽ പതിവാണ്. പലയിടങ്ങളിലും കേൾക്കാറുണ്ട്. ഇപ്പോൾ കുറച്ച് കുറവുണ്ട്.
ഉം.
സോഷ്യൽ മീഡിയയൊക്കെ വന്ന ആൾക്കാരൊക്കെ ചീത്ത വിളിച്ചിറങ്ങി എന്തിനാണ് ഈ പരിപാടിക്ക് പോകുന്നതെന്ന് ചോദിക്കുമ്പോഴത്തേക്കും തന്നെ പലരും ആ സദാചാര പോലീസിങ് മതിയാക്കിയിട്ട് അവർ അവരുടെ കാര്യം എന്ന് പറഞ്ഞാൽ പുതിയ ജനറേഷനൊന്നും മറ്റുള്ളവരുടെ കാര്യത്തിൽ തലയിടാൻ പോകാറില്ല.
അതെ അതെ അതെ. ഉം.
പക്ഷേ എങ്കിലും ഈ പറയുന്ന മനുഷ്യർക്കിടയിലുണ്ടാകുന്ന ചില പ്രശ്നങ്ങളുണ്ട്. ഇപ്പോൾ മദ്യശാല, മദ്യമില്ലെങ്കിലുള്ള അവസ്ഥ എന്തായിരിക്കും എന്ന് പറഞ്ഞാൽ അത് രൂക്ഷമായിട്ടുള്ള പ്രശ്നങ്ങൾ സമൂഹത്തിലുണ്ടാകും.
ഉം. ഉം.
മദ്യം കഴിക്കുന്നത് കൊണ്ട് തന്നെ ആൾക്കാരില്ലെങ്കിൽ അത്രയ്ക്ക് പക്വതയുള്ള സമൂഹമായിരിക്കണം. അതല്ലാത്തടത്തോളം കാലം മദ്യം കഴിക്കുമ്പോൾ കുറേയേറെ ടെൻഷൻ മാറും, പോയി മിണ്ടാതെ ഒന്ന് ഉറങ്ങാൻ പറ്റും.
അതെ.
ഉറങ്ങി പലർക്കും ഉറക്കമില്ലാത്ത പ്രശ്നമൊക്കെ. അങ്ങനെ പല കാര്യങ്ങളിൽ നിന്നും പല ഫ്രസ്ട്രേഷൻസിൽ നിന്നും ആൾക്കാർക്ക്
മദ്യം അല്ലെങ്കിൽ വലിയ കൊലപാതകങ്ങളും ബലാത്സംഗങ്ങളും ഒക്കെ നടന്നേനെയായിരുന്നു.
അത് നടന്നില്ല. അപ്പോൾ ഇതൊക്കെ ഈ പറയുന്ന ഫ്രസ്ട്രേഷൻസ് പലതും മാറാനായിട്ട് ഒരു പരിധി വരെ ഈ പറയുന്ന മദ്യം, ഇതൊന്നും ഒരു നല്ല മനുഷ്യന് യോജിച്ച കാര്യങ്ങളല്ല.
ഉം.
ഒരു ശരിയ
അല്ല, ഈ ചില കാര്യങ്ങളിൽ ചില കാര്യങ്ങളുള്ളതും ഇല്ലാത്തതും തമ്മിൽ വ്യത്യാസമുണ്ട്. ഇപ്പം നമ്മൾ തെറി പറയുന്നൊരു സംഭവം, നമ്മൾ തെറി പറയുന്ന സംഭവം ഇതില്ലെന്ന് ഉണ്ടെങ്കിൽ എന്തുമാത്രം പ്രശ്നങ്ങൾ ഇവിടെ നടക്കുമെന്നറിയാം. ഇപ്പം നമ്മളൊരു സ്ഥലത്ത് പോകുന്നു, നമുക്ക് ടെമ്പർ തെറ്റുന്ന രീതിയിൽ ഒരു സംഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾ അയാളെ ഒരു തെറി പറയുമ്പോൾ നമ്മുടെ ഫ്രസ്ട്രേഷൻ അവിടെ തീരുകയാണ്, അടിയിലേക്ക് പോകില്ല.
ഈ അടിയിലേക്ക് പോവില്ല, കയ്യാങ്കളിയിലേക്ക് പോവില്ല, അത് അവിടെ കൊണ്ട് തെറി വിളിച്ചിട്ടങ്ങ് പോവും.
പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട് തീർക്കുന്നത്. ഇപ്പോൾ തെറി എന്ന് പറയുമ്പോൾ ഒരു വാക്കുകൾ രണ്ട് അക്ഷരങ്ങൾ ചേർത്ത് ഉണ്ടാക്കുന്ന വാക്കാണത്. അത് ഉപയോഗിക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. അത് തെറി എന്ന് നമുക്ക് ആദ്യം കുട്ടിക്കാലം മുതലേ പറഞ്ഞ് പഠിപ്പിക്കുന്നത് കൊണ്ടാണ് അതൊരു തെറി വാക്കായി തോന്നുന്നത്. അല്ലാതെ ഇപ്പോൾ നമ്മളൊരു മഹത്വമായിട്ടുള്ളൊരു വാക്കാണ് അതെന്നും പറഞ്ഞ് നമ്മളെ പഠിപ്പിച്ചിരുന്നെങ്കിൽ, ഇപ്പോൾ ദൈവം എന്നൊരു വാക്ക് അത് ഒരു തെറിയല്ല. എന്തുകൊണ്ട് നമ്മൾ മനസ്സിലാക്കുന്നത്? അത് നമ്മൾ കുട്ടിക്കാലം മുതൽ കേൾക്കുമ്പോൾ ദൈവം എന്ന് പറയുന്നത് നമ്മൾ തൊഴുന്നതാണ്, പരിശുദ്ധമാണ് എന്നുള്ളൊരു ചിന്തയാണ്. അതുപോലെ ചില തെറി വാക്കുകൾ രണ്ടക്ഷരങ്ങൾ ചേർത്ത് ഉണ്ടാക്കുന്നതാണ് തെറി വാക്കുകൾ, അല്ലെ മൂന്ന് അക്ഷരങ്ങൾ ചേർത്ത് ഉണ്ടാക്കുന്നതാണ് ഈ തെറി വാക്കുകൾ. പക്ഷേ ഇത് നമുക്ക് കുട്ടിക്കാലം മുതലേ ഇതൊരു തെറിയാണ് എന്ന രീതിയിൽ നമ്മൾ പറഞ്ഞ് പഠിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് ഇത് പറയാൻ പാടില്ല. പക്ഷേ ഇത് നമ്മൾ ഒരു പ്രധാനപ്പെട്ട നമ്മുടെ ഒരു ഒരു നമുക്ക് ഒന്നും സഹിക്കാൻ പറ്റത്തില്ല, ഇവിടെ ഉള്ളിൽ കിടന്നിങ്ങനെ തിളയ്ക്കുവാണ്. അപ്പോൾ നമ്മൾ ഇത് രണ്ട് മൂന്ന് ഈ വാക്കുകൾ പറയുമ്പോൾ ഉണ്ടാകുന്ന റിലീഫ് ഭയങ്കരമാണ്.
അതെ, അതായത് ഇത് നമ്മൾ പറഞ്ഞത് പ്രധാനമായിട്ടും മനുഷ്യന് കാമം, ക്രോധം, മദം, മാത്സര്യം തുടങ്ങിയ ഈ 6-7 വികാരങ്ങളുണ്ട് ഈ പറയുന്ന പെട്ടെന്നുണ്ടാകുന്ന.
ഉം. ഉം. ഉം.
അതിന് മനുഷ്യൻ സ്വാഭാവികമായിട്ട് അടിമയാണ്, അതിൽ കൂടെയാണ് മനുഷ്യൻ പോകുന്നത്. ഇതൊക്കെ സാധാരണ മനുഷ്യനെ സംബന്ധിച്ചാണ്. സാധാരണ മനുഷ്യനെ ഈ പറയുന്ന കാര്യങ്ങളെയൊക്കെ നിയന്ത്രിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. അങ്ങനെ ഇല്ലെങ്കിൽ യോഗിയൊക്കെ ആയിരിക്കണം, വലിയ ഉന്നതമായ ചിന്തയും ശേഷിയും ബുദ്ധിയും കഴിവൊക്കെ.
അതെ അതെ അതെ. ആ,
നമ്മളെ പോലുള്ള സാധാരണക്കാർക്ക് ഇതൊന്നുമില്ല.
ഒക്കെ വേണം.
നമ്മൾ അതുകൊണ്ട് തന്നെ ഫ്രസ്ട്രേഷൻ വന്നാൽ മദ്യപിക്കും, ഇല്ലെങ്കിൽ ടെൻഷൻ വന്നാൽ ഒരു സിഗരറ്റ് വലിക്കും, അല്ലെങ്കിൽ ഒരു ഇങ്ങനെ വന്നു കഴിയുമ്പോഴത്തേക്കും ഈ എന്തെങ്കിലും ദേഷ്യം വന്നു കഴിഞ്ഞാൽ അത് പ്രകടിപ്പിച്ച് തീർക്കും.
ഉം.
അതുപോലെ തന്നെ മനുഷ്യന് സ്വാഭാവികമായി ഉണ്ടായിരുന്ന ആഹാരം കഴിച്ച് സന്തോഷമായിരിക്കുന്ന മനുഷ്യന് അടുത്തുണ്ടാകുന്ന സ്വാഭാവിക ചോദന എന്ന് പറയുന്നത് ലൈംഗിക ചോദനയാണ്.
ഉം.
ആ ചോദനയിലേക്ക് മനുഷ്യനെത്തുമ്പോൾ അവനത് പൂർത്തീകരിക്കാനായി മാർഗങ്ങളില്ലെങ്കിൽ ഫ്രസ്ട്രേഷൻ ഉണ്ടാകും. സ്വയം ശാരീരികമായ ആനന്ദം കണ്ടെത്താമെങ്കിൽ അതിനൊരു പരിധിക്കപ്പുറത്തേക്ക് എത്തുമ്പോൾ അത് മാത്രം പോരാ, എനിക്ക് അല്ലാതെ തന്നെ വേണമെന്ന് തോന്നൽ മനുഷ്യനുണ്ടാകുന്ന ഘട്ടത്തിൽ അത്തരത്തിലുള്ളൊരു സൗകര്യം ഉണ്ടാവേണ്ടത് അത്യാവശ്യമാണ്.
ഉം. ഉം.
ബയോളജിക്കൽ നീഡ് സാറ്റിസ്ഫൈ ചെയ്യാനായിട്ട് എന്തെങ്കിലും ഒരു മാർഗം വേണം അവന്. ആ മാർഗം കണ്ടെത്താനായി കഴിഞ്ഞില്ല, അവനൊരു ഇണയില്ല, ഇല്ലെങ്കിൽ ഒരു പങ്കാളിയില്ല, അവനൊരു അത്തരത്തിൽ പോകാൻ കഴിയുന്ന ഒരു സുഹൃത്തില്ല എന്ന് വന്നു കഴിയുമ്പോൾ ഇങ്ങനെ പണം കൊടുത്തായാലും പോകാൻ കഴിയുന്ന ഒരു സ്ഥലമുണ്ടെങ്കിൽ അവൻ അതിലേക്ക് ചെല്ലും.
ഉം. ഉം.
അല്ല, അതിന് പൂർണ്ണമായും വില്ലിങ് ആയിട്ടുള്ള ആൾക്കാരുമായിരിക്കണം അവിടെ ഉണ്ടാവേണ്ടത് എന്നുള്ളത് മറ്റൊരു സാമൂഹ്യ നീതിയാണ്.
ഉം. അതെ അതെ അതെ.
അതായത് ഇപ്പോൾ ഒരു കേന്ദ്രം ഇങ്ങനെ നടത്തുന്നു, അങ്ങനെ ഒരു കേന്ദ്രം നടത്തുന്നുവെങ്കിൽ അവിടെ ഒരാളെ നിർബന്ധിച്ച് കൊണ്ടുവരിക, അല്ലെങ്കിൽ കുട്ടികളെ നിർബന്ധിച്ച് പണിയെടുപ്പിക്കുക, ഇതൊക്കെ വലിയ തെറ്റാണ്.
ഉം. ഉം.
അതൊന്നും അംഗീകരിക്കാൻ കഴിയില്ല.
അതെ
സ്വാഭാവികമായി ഇതിനെ ഒരു മാന്യമായ ജോലിയായിട്ട് കണക്കാക്കി ആരെങ്കിലും അങ്ങനെ തുടരാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ മാത്രമേ അത്തരം സ്ഥലങ്ങൾ നിലനിൽക്കുകയും ഉള്ളൂ.
അതെ അതെ.
പിന്നെ സ്വാഭാവികമായിട്ട് എനിക്ക് തോന്നുന്നില്ല ഏതെങ്കിലും സ്ത്രീകൾ അങ്ങനെ തയ്യാറാകുമെന്ന്.
ഉം.
ഇന്ത്യയിലില്ലെങ്കിൽ ഏതെങ്കിലും രാജ്യങ്ങളിൽ അഭിമാനത്തോടു കൂടി ഇപ്പോൾ പോൺ സ്റ്റാറുകളൊക്കെ ഉണ്ട്.
ഉം, ഉം.
അവരൊക്കെ നമ്മുടെ ഇവിടെ സിനിമാ താരങ്ങളെ എങ്ങനെയാണോ കാണുന്നത് അതുപോലെയാണ് വിദേശ രാജ്യങ്ങളിൽ പോൺ താരങ്ങളെ കാണുന്നത്.
അതെ, കാണുന്നത്.
വലിയ പോൺ താരങ്ങളൊക്കെ ഉണ്ട്, പേരെടുത്ത പ്രശസ്തിയുള്ള പോൺ താരങ്ങളൊക്കെ ഉണ്ട്. അവരൊക്കെ അതൊരു വലിയ പ്രൊഫഷനായി കാണുകയും അവരവിടെ റെസ്പെക്റ്റ് കിട്ടുകയും ചെയ്യാറുണ്ട്. ഇവിടെ ഒരു അനാശാസ്യ കേന്ദ്രത്തിൽ നിന്ന് പിടിച്ച ഒരു പെൺകുട്ടിയെ പൊതുസമൂഹം എങ്ങനെയാണ് ട്രീറ്റ് ചെയ്യുന്നത്?
അതെ അതെ
അവളെ വളരെ മോശക്കാരിയായിട്ടാണ് ചിത്രീകരിക്കുന്നത്. അവളുടെ ദാരിദ്ര്യം കൊണ്ടായിരിക്കും ഒരു പക്ഷേ പോകുന്നത്.
അതെ.
99.9% സ്ത്രീകളും ഈ പറയുന്ന ഒരിക്കലും എത്ര ബുദ്ധിമുട്ടാണെങ്കിലും അവർക്ക് ഇത്തരത്തിലുള്ള ഒരു തൊഴിലായിട്ട് കണ്ടതിനെ സ്വീകരിക്കാൻ ആരും തയ്യാറാകുമെന്ന് തോന്നുന്നില്ല.
തോന്നുന്നില്ല.
അപൂർവം ചിലരേ ഉണ്ടാവുകയുള്ളൂ. അങ്ങനെ ആവുമ്പോൾ തന്നെ ഈ പലയിടത്തും നിർബന്ധിച്ചിട്ടുള്ള ഈ ലൈംഗിക കച്ചവടമാണ് നടക്കുന്നത് എന്നുള്ളതാണ് ഇതിനകത്തൊരു പ്രശ്നം. അല്ലാത്തവരുണ്ടെങ്കിൽ, അല്ല ഇതൊരു തൊഴിലായി സ്വീകരിച്ച് മാന്യമായി എനിക്കിത് ഇതുകൊണ്ട് തന്നെ ജീവിക്കാൻ കഴിയുന്നു, എനിക്കതൊരു പ്രശ്നമല്ല എന്നുള്ള കാണുന്നവരും, എന്നാൽ ലൈസൻസ്ഡായിട്ട് സർക്കാരിൻ്റെ അറിവോടുകൂടി കൃത്യമായ ആരോഗ്യ കാര്യങ്ങളെല്ലാം നിരീക്ഷിച്ച് അതിൻ്റെ സർട്ടിഫിക്കേഷൻസോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമുണ്ടെങ്കിൽ അവിടെ മലയാളിയോ ഇല്ലെങ്കിൽ ഏതൊരു മനുഷ്യനോ പോകുന്നതിന് യാതൊരു പ്രശ്നവും ഉണ്ടാവില്ല.
ഉം. ഉം. ആണല്ല.
അതൊക്കെയാണ് ബോംബെയിലുള്ളത്. അവിടെ എല്ലാ മാസവും അവർക്ക് കൃത്യമായിട്ടുള്ള ആരോഗ്യ പരിശോധനകൾ നടത്തും, ടെസ്റ്റുകൾ നടത്തും, HIV ഇല്ലയെന്ന് ഉറപ്പുവരുത്തും.
ഉം.
അതുപോലെ തന്നെ ലൈംഗിക ബന്ധത്തിനായി സുരക്ഷിതമായ മാർഗങ്ങൾ ഉപയോഗിക്കും, ഉറകൾ പോലുള്ള സംവിധാനങ്ങൾ എടുക്കും.
ഉം.
അപ്പോൾ ഇങ്ങനെ അപ്പോൾ പല പല വിധത്തിലും റെസ്ട്രിക്ഷൻസ് ഉണ്ട്, എങ്ങനെയായിരിക്കണം ഇത് നിർവഹിക്കേണ്ടതെന്നുള്ളത് ഡിഫൈൻ ചെയ്യണം.
ഉം.
അപ്പോൾ ആ രീതിയിൽ പോകുമ്പോഴത്തേക്കും സുരക്ഷിതമായിട്ടും എന്നാൽ പ്രശ്നമില്ലാതെയുമായിട്ടുള്ള ഒരു ഇതുണ്ടാവും. അതാണ് ശരിക്കും വേണ്ടത്. വില്ലിങ് ആയിട്ടുള്ളവരായിരിക്കണം, സുരക്ഷിതമായിരിക്കണം, പ്രശ്നങ്ങളില്ലായിരിക്കണം, ചൂഷണം ഉണ്ടാകരുത്.
അതെ, തീർച്ചയായിട്ടും ലൈസൻസോടുകൂടി പ്രവർത്തിക്കണം. അവിടെ ഡോക്ടർ ഉണ്ടാവണം. അതോടൊപ്പം തന്നെ ഇത്തരത്തിൽ വരുന്ന യുവതികൾ അവരുടെ സ്വന്തം ഇഷ്ടപ്രകാരമായിരിക്കണം. അതോടൊപ്പം തന്നെ അവർക്ക് കൃത്യമായ വൈദ്യപരിശോധനകൾ നടത്തണം. ഒപ്പം ഈ വരുന്ന കസ്റ്റമേഴ്സിനും ആ രീതിയിൽ സുരക്ഷയോടുകൂടി പോകാൻ കഴിയുന്ന സൗകര്യമൊരുക്കി ആ രീതിയിൽ മുന്നോട്ട് പോയാൽ ഇത് വലിയൊരു പരിധിവരെ ഇതിന് തടയിടാൻ കഴിയും. അതോടൊപ്പം തന്നെ സമൂഹത്തിൽ നടക്കുന്ന പീഡനവും കുഞ്ഞുങ്ങൾക്കെതിരെയും വൃദ്ധരായ ആൾക്കാർക്കെതിരെയും ഒക്കെ നടക്കുന്ന ലൈംഗിക പീഡനങ്ങളിലൊക്കെ ഒരു പരിധിവരെ ഒരു മാറ്റം വരുത്താൻ ഇതുകൊണ്ട് കഴിയും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.